ഗസയിൽ ഇസ്രായേലിന്റെ മെർക്കവ ടാങ്ക് തകർത്തു. മുന്നേറ്റം വലിയ രീതിയിൽ പ്രയാസമുള്ള തരത്തിലാണ് എന്ന് IDF Israel സർക്കാരിനെ അറിയിച്ചിരിക്കുന്ന റിപ്പോർട്ടും ഇതോടനുബന്ധിച്ച് തന്നെ പുറത്തു വന്നിരിക്കുകയാണ്. മുന്നേറ്റം ദുഷ്കരമാകുന്ന സാഹചര്യത്തിലേക്ക് മധ്യ ഗസയുടെ ചില പ്രദേശങ്ങൾ മാറിയിരിക്കുന്നു എന്നുള്ളതും ശക്തമായിരിക്കുന്ന ഒളിപ്പോർ ആക്രമണം തങ്ങളുടെ നേരെ നിരന്തരം എന്ന തരത്തിൽ ഉണ്ടാവുന്നു എന്ന തരത്തിലുമാണ് റിപ്പോർട്ട്. ടാങ്ക് നശിപ്പിക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് അന്വേഷിക്കും എന്ന് IDF സംഘം ഇതിനോടനുബന്ധിച്ച് തന്നെ പറഞ്ഞിട്ടുണ്ട്. മധ്യ ഗസയിൽ ഏകദേശം 10 ലക്ഷത്തോളം ആളുകളാണ് ഈ പ്രശ്നത്തോടനുബന്ധിച്ച് എത്തിയിരിക്കുന്നത്. അവരെ അവിടെ നിന്ന് മാറ്റുക എന്ന ലക്ഷ്യത്തിന്റെ അടിസ്ഥാനത്തിലും ഇതിന്റെ നിയന്ത്രണം ഇപ്പോഴും ഹമാസിന്റെ കൈവശത്തിലാണ് എന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലുമാണ് ഈ മേഖല കീഴടക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ തീരുമാനിച്ചത്. 60 ലക്ഷത്തോളം സൈനികരെയാണ് ഇതിനു വേണ്ടിയിട്ട് നിയോഗിക്കാൻ വേണ്ടിയിട്ട് ഔദ്യോഗിക ഉത്തരവ് തന്നെ ഇസ്രായേൽ സർക്കാരിന്റെ ഭാഗത്തുണ്ടായത്. നല്ലൊരു ശതമാനം ആളുകൾ ഇപ്പൊ എത്തിയിട്ടുണ്ട് എന്ന് പറയുന്നു. എന്നാൽ അത് തൊട്ടടുത്ത ദിവസമാണ് ഉണ്ടാവുക എന്നും പറയുന്നു. ഏതായിരുന്നാലും നിലവിൽ കാണാത്ത രീതിയിലുള്ള യുദ്ധ സാഹചര്യങ്ങളൊക്കെ മധ്യ ഗസയുടെ ഭാഗങ്ങളിൽ കാണാൻ വേണ്ടി സാധിക്കുന്നു. ടാങ്കുകളുണ്ട്, കവചിത വാഹനങ്ങളുണ്ട്, ഇസ്രായേൽ സൈനികരുണ്ട്, ഏറ്റുമുട്ടലുകളും വെടിവെപ്പുമായിട്ട് ബന്ധപ്പെട്ട ശബ്ദങ്ങളൊക്കെ കേൾക്കുന്നു എന്ന് അവിടെ നിന്നൊക്കെ റിപ്പോർട്ട് പുറത്തു വരുന്നു. അതോടനുബന്ധിച്ച് ഈ മേഖലയിൽ നടക്കുന്ന സംഭവങ്ങൾ മുഴുവനായിട്ടും യാഥാർത്ഥ്യമല്ല, അതിലൊക്കെ ഒരുപാട് കൂട്ടിച്ചേർക്കൽ ഉണ്ട് എന്ന് ഇസ്രായേൽ ആരോപിച്ചു. അവിടെ നടക്കുന്ന മരണങ്ങൾ, പട്ടിണി മരണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ യാഥാർത്ഥ്യമല്ല എന്നുള്ളതും കൃത്യമായ രീതിയിൽ അവർക്ക് ഭക്ഷണം നൽകുന്നുണ്ട് എന്നുള്ളതാണ് ഇസ്രായേൽ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ. എന്നാൽ മാധ്യമപ്രവർത്തകർക്ക് നേരെയുള്ള വെടിവെപ്പ് ഇന്നലെ തുടരുകയും 5ഓളം ആളുകൾ കഴിഞ്ഞ പ്രാവശ്യം മരിച്ചതിന് ശേഷം മരണപ്പെടുകയും ചെയ്തു. അവരെ ടെന്റിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമണം നടത്തി എന്നുള്ള ലോകരാജ്യങ്ങൾ ശക്തമായിരിക്കുന്ന പ്രതിഷേധ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നടത്തിയിട്ടുണ്ട്. മാധ്യമപ്രവർത്തകരെയും അവരുടെ സ്വാതന്ത്ര്യവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലും ഇസ്രായേലിന്റെ ഇടപെടലുകൾ അത് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. അവർ സ്വതന്ത്രമായ രീതിയിൽ ഏജൻസികളാണ്, അവർ തൊഴിൽ ചെയ്യുകയാണ്. ആ തൊഴിൽ ചെയ്യുന്ന അവരെ എന്തിനു വെടിവെച്ച് കൊല്ലുന്നു? കൃത്യമായിരിക്കുന്ന വിവരങ്ങളല്ലെങ്കിൽ അതല്ല എന്നുള്ളത് തെളിയിച്ചു കൊടുക്കേണ്ട ബാധ്യത മാത്രമാണ് ഇസ്രായേലിനുള്ളത്. പക്ഷേ അവർ ഈ വിഷയത്തിലൊക്കെ ഇടപെടുന്നു എന്നുള്ളതാണ്. ഏതായിരുന്നാലും ഈ മേഖല കീഴടക്കുക എന്ന് പറഞ്ഞത് ശ്രമകരമായിരിക്കുന്ന കാര്യമാണ് എന്നുള്ള കാര്യം അവർ ആവർത്തിച്ച് തന്നെ പറയുന്നു. മാത്രമല്ല, ഇത്തരമൊരു സാഹചര്യങ്ങൾ ഈ മേഖല കേന്ദ്രീകരിച്ച് ഉണ്ടായാൽ യുദ്ധത്തിന് മറ്റൊരു ദിശ അല്ലെങ്കിൽ രൂപം ഉണ്ടാവും എന്നുള്ളതാണ്. യുദ്ധം കഠിനമാകുന്ന സാഹചര്യത്തിൽ, കാരണം ഈജിപ്തിന്റെ സൈനികർ, ജോർദാന്റെ സൈനികരൊക്കെ അവരോടൊക്കെ തയ്യാറായി നിൽക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അവരുടെ അതിർത്തി കാക്കാൻ വേണ്ടിയിട്ടാണോ, അതല്ലെങ്കിൽ ഈ ഹമാസിനെതിരെ ഇസ്രായേലുമായിട്ട്, ഹമാസിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ പാലസ്തീന് വേണ്ടിയിട്ട് ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ടാണോ എന്നൊന്നും കൃത്യമല്ല. കാരണം അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു യുദ്ധമായിരുന്നു 967 അറബ് ഇസ്രായേലുമായിട്ട് ഉണ്ടായത്. വളരെ പെട്ടെന്നാണ് യോജിപ്പുണ്ടാകുന്നത്, വളരെ പെട്ടെന്നാണ് യുദ്ധം ഉണ്ടാകുന്നത്.
അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യങ്ങൾ ഇപ്പോഴും ഗസ കേന്ദ്രീകരിച്ചുകൊണ്ട് നിലനിൽക്കുന്നു ഉണ്ട് എന്നുള്ളതാണ്. അതിരൂക്ഷമായിരിക്കുന്ന ഇടപെടലുകളും ആക്രമങ്ങളും മരണങ്ങളും കൂട്ടക്കുരുതികളും പട്ടിണി മരണങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒരു പ്രദേശം, ഒരു തായ്വാരവുമായിട്ട് യഥാർത്ഥത്തിൽ ഇപ്പൊ ഗസ മാറിയിരിക്കുന്നു. ഇത് ലോക മനസാക്ഷി ആകെ തന്നെ ഞെട്ടിപ്പിച്ചിരിക്കുന്നത്. കാരണം യൂറോപ്യൻ രാജ്യങ്ങൾ പോലും ശക്തമായ രീതിയിൽ ഇടപെടലുകൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടെടുക്കുന്നു. അതിലേറ്റവും പ്രധാനം എന്ന് പറയുന്നത് ബ്രിട്ടന്റെ നിലപാടുകളാണ്. ബ്രിട്ടൻ അടുത്ത മാസം പാലസ്തീൻ സ്വതന്ത്ര പ്രഖ്യാപനം നടത്തും എന്നുള്ള കാര്യം തന്നെ പറഞ്ഞിരിക്കുന്നു. സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തി കഴിഞ്ഞാൽ പിന്നീട് ആ ഒരു രാഷ്ട്രമായി കഴിഞ്ഞാൽ അവർക്ക് ആയുധ സംബന്ധമായ കാര്യങ്ങളൊക്കെ ലോകരാജ്യങ്ങൾക്ക് നൽകാവുന്നതാണ്. അതിന് തൊട്ട് തുടരെ തന്നെ ഫ്രാൻസ് ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, കാനഡ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ യൂറോപ്യൻ രാജ്യങ്ങളിൽ ഒന്നും രണ്ട് ലോക യുദ്ധത്തിലൊക്കെ പങ്കെടുത്ത് അതിശക്തരായിരിക്കുന്ന യൂറോപ്യൻ രാജ്യങ്ങൾ ഈ കാര്യത്തിൽ ഒരു ഏകോപനത്തിരിക്കുന്നു. ഇസ്രായേലിന്റെ നയങ്ങൾക്കും നിലപാടുകൾക്കും വിരുദ്ധമായിരിക്കുന്ന ഒരു സമീപനം എടുത്തോടുകൂടി അവർക്ക് വലിയ രീതിയിൽ ഇസ്രായേൽ സാരമായിട്ട് അത് ബാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ബ്രിട്ടൻ എന്ന് പറയുന്ന സമയത്ത് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഉണ്ടാവാൻ പ്രധാനമായിരിക്കുന്ന കാരണം ബ്രിട്ടൻ എന്ന് പറയുന്ന രാജ്യമാണ്. ആ രാജ്യത്തിന്റെ ഭൂപ്രദേശം അവരുടെ കൈവശത്തെ, അവർ തുർക്കിയുടെ കൈവശത്തിൽ നിന്ന് ബ്രിട്ടൻ പിടിച്ചെടുക്കുന്ന പ്രദേശത്തേക്കാണ് ഇസ്രായേലിനെ കുടിയിരുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിയത്. അത് ആദ്യത്തെ ഒന്നാം ലോക യുദ്ധത്തോടനുബന്ധിച്ച് ഈ മേഖല, അറേബ്യൻ മേഖല, പലസ്തീന്റെ മേഖലയെല്ലാം ഓട്ടോമാൻ സാമ്രാജ്യത്തിന്റെ, അതായത് തുർക്കിയുടെ കൈവശത്തിലായിരുന്നു. ആ യുദ്ധത്തിൽ തുർക്കി പരാജയപ്പെടുന്നു, ബ്രിട്ടൻ ആധിപത്യം ഉണ്ടാവുന്നു. അതോടനുബന്ധിച്ച് തുർക്കിയുടെ കൈവശത്തിൽ ഉണ്ടായിരുന്ന അത്ര തന്നെ പ്രദേശങ്ങൾ ബ്രിട്ടൻ പിടിച്ചെടുക്കുന്ന സ്ഥിതിയാണ് പിന്നെ ഉണ്ടാകുന്നത്. അതിന്റെ ഒരു ഭാഗമാണ് ഫലസ്തീന്റെ ഒരു പ്രദേശം അവരുടെ കൈവശത്തിലെത്തുന്നത്. ഈ ബ്രിട്ടൻ പിടിച്ചെടുത്ത, തുർക്കിയിൽ നിന്ന് ബ്രിട്ടൻ പിടിച്ചെടുത്ത പ്രദേശത്തേക്ക് ഇസ്രായേലുകളെ കുടിയിരുത്തുന്ന പ്രവർത്തികൾക്ക് ആരംഭം കുറിച്ചത് തന്നെ ബ്രിട്ടനാണ്. പിന്നെ 948-ൽ ഇസ്രായേലിന്റെ സ്വാതന്ത്ര്യവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് ആദ്യത്തെ പിന്തുണ നൽകിയതും ബ്രിട്ടനാണ്. മാത്രമല്ല, ബ്രിട്ടനാണ് ഇസ്രായേലിനോട് പറഞ്ഞത് രാജ്യപ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട കാര്യത്തിനെ കുറിച്ച് നിങ്ങൾ ആലോചിക്കണം. അങ്ങനെ ആ സമയത്ത് അന്നൊക്കെ അവിടെ സാമ്പത്തികപരമായി വലിയ ദാരിദ്ര്യമാണ്, വലിയ പ്രയാസമാണ്, തൊഴിലിടങ്ങളിൽ പ്രശ്നമാണ്, ജീവിതോപാധിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ പ്രശ്നമാണ്, പ്രതിരോധ സംവിധാനത്തിൽ പ്രശ്നമാണ്. അങ്ങനത്തെ ഒരുപാട് മോശപ്പെട്ട സാഹചര്യ അവസ്ഥകളൊക്കെ നിലനിൽക്കുന്ന ഒരു പ്രദേശമാണ് എന്നതിനാൽ രാഷ്ട്രമായി കഴിഞ്ഞാൽ മറ്റു ലോകരാജ്യങ്ങൾക്ക് സഹായിക്കാൻ വേണ്ടി പറ്റും. അതല്ലെങ്കിൽ ഈ പലസ്തീന്റെ ഭൂപ്രദേശത്തുള്ള രാജ്യമാണെന്ന് പറയുന്ന സമയത്ത് ഇടപെടാൻ വേണ്ടി പല രാജ്യങ്ങൾക്കും പ്രയാസം ഉണ്ടാവും. ആ പ്രയാസം ഒഴിവാക്കാൻ വേണ്ടി തന്ത്രം പറഞ്ഞു കൊടുത്തത് ബ്രിട്ടനാണ്. അങ്ങനെയാണ് 948-ൽ സ്വതന്ത്രമാകുന്നത്. സ്വാതന്ത്ര്യമായതോടുകൂടി പിന്നെ യുദ്ധം ആരംഭിച്ചു. അറബ് ഇസ്രായേൽ യുദ്ധം ഒരു നിത്യക്കാഴ്ചയായി. 948-ന് ശേഷം നമ്മൾ 2025-ൽ നിൽക്കുന്ന സമയത്തും യുദ്ധത്തിലാണ് അവർ. യുദ്ധമില്ലാത്ത സാഹചര്യങ്ങളും അവസ്ഥകളും ഇസ്രായേലും പലസ്തീനും ഇടയിൽ വളരെ കുറവാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോഴത്തെ അതേ ബ്രിട്ടൻ തന്നെ ഇപ്പോൾ കളം മാറി ചവിട്ടിക്കൊണ്ട് ബ്രിട്ടൻ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: സ്വാതന്ത്ര്യമാകേണ്ടത് പലസ്തീനാണ്. പലസ്തീൻ സ്വതന്ത്രമാവുക എന്നുള്ളത് നിർബന്ധമായിരിക്കുന്ന കാര്യമാണ്. അതിന് എല്ലാവിധ പിന്തുണ നൽകും. അങ്ങനെ പിന്തുണച്ചാലോ, മുൻപെങ്ങനെയാണോ ഇസ്രായേലിനെ ബ്രിട്ടൻ സംരക്ഷിച്ചത്? ആയുധങ്ങൾ നൽകിയിട്ടാണ്. രാജ്യമായതിനു ശേഷം പിന്നെ രാജ്യാന്തര തരത്തിൽ കരാർ വ്യവസ്ഥകൾ ഉണ്ടാക്കുന്നു, ആയുധ കൈമാറ്റം നടത്തുന്നു, സാമ്പത്തിക സഹായം നൽകുന്നു. രാജ്യപുരോഗതിയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാവിധ സഹായ കാര്യങ്ങളും നൽകിയത് യഥാർത്ഥത്തിൽ ബ്രിട്ടനാണ്. ഇന്ന് ബ്രിട്ടൻ തല തിരിഞ്ഞുകൊണ്ട് സംസാരിക്കുന്നു, ഇസ്രായേലിനെ പിന്തുണക്കാൻ കഴിയില്ല, കൂട്ടക്കുരുതി നടക്കുന്നു, വംശീയ കലാപം, വംശീയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, പട്ടിണി മരണങ്ങൾ അവിടെ റിപ്പോർട്ട് ചെയ്യാനുള്ള പ്രധാനമായിരിക്കുന്ന കാരണം എന്ന് പറയുന്നത് ബ്രിട്ടനാണ്. അവരെന്ത് ചെയ്യുന്നു? അവർ ഭക്ഷണം തടഞ്ഞു വെക്കുന്നു. അവർ ഭക്ഷണം നൽകുകയല്ല വേണ്ടത്, നൽകുന്നില്ല. കൊടുക്കുന്നവരുടെ ഭക്ഷണം അവർ തടഞ്ഞു വെക്കുന്നു. അതാണ് വിഷയം. 6000-ത്തിലധികം ട്രക്കുകൾ ഇപ്പോഴും റഫ അതിർത്തിയിൽ ഗസയിലേക്ക് പ്രവേശന അനുമതി കാത്തു നിൽക്കുകയാണ്. ഇങ്ങനത്തെ അതിക്രൂരമായിരിക്കുന്ന സാഹചര്യങ്ങളും അവസ്ഥകളും യഥാർത്ഥത്തിൽ ഇപ്പൊ ഗസയെ കേന്ദ്രീകരിച്ചുകൊണ്ട് നിൽക്കുന്നു. അങ്ങനത്തെ ഒരു സാഹചര്യങ്ങളും അവസ്ഥകളും ഉണ്ടാക്കിയത് ഇസ്രായേലാണ്, ബ്രിട്ടനാണ്. ബ്രിട്ടനോടനുബന്ധിച്ചിട്ടാണ് ഇസ്രായേലിനെ തുടർച്ച ചെയ്തത്. അതുകൊണ്ട് ഇപ്പൊ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: പലസ്തീൻ സ്വതന്ത്രമാവണം. പലസ്തീൻ സ്വതന്ത്രമാവുക എന്ന് പറയുന്ന സമയത്ത് ഇസ്രായേലിന്റെ നയങ്ങളും നിലപാടുകളും തങ്ങൾ അംഗീകരിക്കാൻ ബാധ്യസ്ഥരല്ല. സ്വതന്ത്രമാവാൻ വേണ്ടിയിട്ട് UN സഭയിൽ പ്രമേയം അവതരിപ്പിച്ചുകൊണ്ട് പാസ്സാക്കുന്നില്ലെങ്കിൽ തങ്ങളത് രാഷ്ട്രമായിട്ട് പ്രഖ്യാപിക്കും. അപ്പോൾ പിന്നെ കുത്തൊഴുക്കായിട്ട് ആയുധ കൈമാറ്റങ്ങൾ നടക്കും എന്നൊരു പേടി ഇസ്രായേലിനുണ്ട്. അതുകൊണ്ട് ഇതിനെ രൂക്ഷമായ രീതിയിൽ തന്നെയാണ് ഇസ്രായേൽ വിമർശിച്ചത്. അതിന്റെ ആവശ്യങ്ങളോ സാഹചര്യങ്ങളോ നിലനിൽ നിൽക്കുന്നില്ല എന്നുള്ളതും യൂറോപ്യൻ രാജ്യങ്ങൾ ഈ നിലപാടിൽ നിന്ന് പിന്മാറണമെന്നും ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ബ്രിട്ടനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഉറച്ചിരിക്കുന്ന നിലപാട് ഭാവിയിൽ വല്ലാത്ത രീതിയിൽ പ്രയാസം ഇസ്രായേൽ സൃഷ്ടിക്കുമെന്നുള്ളതും ഈ പലസ്തീൻ എന്ന് പറയുന്ന രാജ്യം സ്വതന്ത്രമാകാൻ പോലും ഒരുപക്ഷെ ഇത് സാധ്യമാകും എന്നും തീർച്ചയായിട്ടും നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.